ഞാനൊരു ഹിന്ദു ബാക്ക്ഗ്രൗണ്ടിലാണ് ജനിച്ചത് എൻ്റെ അമ്മയുടെ നാട് അങ്ങ് തമിഴ്നാട്ടിലാണ് ഈറോഡ് അവിടെ നിന്ന് ഞങ്ങൾ തിരുവനന്തപുരത്ത് കുടിയേറി പാർത്തവരാണ് അപ്പനോൻ്റെ അപ്പൻ്റെ ജോലിയുമായി ബന്ധപ്പെട്ടിട്ടാണ് എൻ്റെ അപ്പന് ടെലികമ്മ്യൂണിക്കേഷനിലായിരുന്നു ജോലി പി എൻ ഡി ഡിപ്പാർട്ട്മെൻറ്റെന്ന് പറയും അങ്ങനെയാണ് ഞങ്ങളിവിടെ പാർത്തത് ഞങ്ങളുടെ ദേശത്ത് സുവിശേഷം പറയാൻ വരുന്ന ദൈവദാസന്മാരെ ഞങ്ങൾ എന്തു ചെയ്യും ആക്രമിക്കും എനിക്ക് അങ്ങനത്തെ ഒരു പരിപാടിയുണ്ട് കാരണം എന്താ വെച്ചാൽ വരുന്നവനെ അടിക്കുക കാരണം അങ്ങനെയുള്ളവർ എൻ്റെ ദേശത്ത് സുവിശേഷം പറയാൻ വരാൻ പാടില്ല എന്നുള്ളത് ഒരു സത്യമാണ് അതുകൊണ്ട് കാരണം ഞാൻ ചെറുപ്പത്തിൽ തന്നെ ഒരു ആർ എസ് എസിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലാണ് ജനിച്ചു വളർന്നത് അതുകൊണ്ട് ഹിന്ദുത്വം എൻ്റെ അകത്തങ് അകത്ത് കയറി ബ്ലഡിൽ അലിഞ്ഞിരിക്കുകയാണ് അതുകൊണ്ട് എൻ്റെ ദേശത്ത് സുവിശേഷം അറിയിക്കാൻ വരുന്നവർ ആര് വന്നാലും അവർ ഞങ്ങൾ ഓട്ടിക്കും ഞങ്ങൾ അടിക്കും അങ്ങനെ ഒരു സുവിശേഷ വിരോധിയായി പല ദൈവദാസന്മാരെ അടിക്കുകയും അതുപോലെ തന്നെ മൂന്ന് പ്രാവശ്യം പച്ചയ്ക്ക് ഈ ബൈബിൾ കത്തിക്കുകയും ചെയ്തു ഒരാമയം പറയണം ഇതിന്റെ പുറയിൽ വരുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്നുള്ളത് മനസ്സിലാവുന്നുണ്ടോ കാരണം ദൈവം ഒരുവനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ അവൻ്റെ മേൽ ദൈവത്തിൻ്റെ ശക്തി പകർന്നിട്ടുണ്ടെങ്കിൽ അവൻ ഏത് പ്രതികൂലത്തിൽ കിടന്നാലും ഏത് പ്രതിസന്ധിയിൽ കിടന്നാലും ഏത് സാഹചര്യത്തിൽ വളർന്നാലും ദൈവത്തിന്റെ ടൈമിൽ ദൈവം അവനെ പൊക്കിയെടുക്കും അല്ലെ ലൂയ ഒന്ന് ആത്മാവിൽ അത് പ്രൈസ് പ്രതികരിച്ചെടുത്തോളാണ് ഒരു പത്ത് മിനിറ്റ് എൻ്റെ മുമ്പിലുള്ളു സമയത്തിനകത്ത് നിൽക്കണം എന്നുള്ളത് എൻ്റെ ഒരു ഉത്തരവാദിത്തമാണ് അങ്ങനെ സുവിശേഷ വിരോധിയായി മൂന്ന് പ്രാവശ്യം കത്തിക്കുകയും അഭിഷിക്തന്മാരെ ഓട്ടിച്ചിട്ട് അടിക്കുകയും എൻ്റെ ദേശത്ത് ഏറ്റവും കൂടുതൽ വരുന്ന ടി പി എം വിശ്വാസികളാണ് ആ ടി പി എം വിശ്വാസികളാണ് ഏറ്റവും കൂടുതൽ അവർ ആ ജുബയൊക്കെ ഇട്ട് അതെല്ലാം വിട്ട് നേരെ വരുമ്പോഴത്തേക്ക് അവരെ കണ്ടം വഴി ഓട്ടിക്കും ചിലപ്പോഴൊക്കെ ചല്ലക്കകത്ത് വീഴും വീഴുന്ന സമയത്ത് ഈ കാലഘട്ടം പൊതയും പൊതയ്മ പറയും അടിക്കരുത് ഇത് ഊരിക്കോണ്ടെങ്കിൽ ഓടിക്കോട്ടെന്ന് പറഞ്ഞു സ്തോത്രം പിന്നത്തയിൽ അവർ തന്നെ എൻ്റെ സ്പിരിച്വൽ മെൻറ്റേഴ്സായി മാറുവാൻ എനിക്ക് ദൈവം കൃപകരിക്കും സ്തോത്രം കാരണം ഇന്ന് വേണ്ടത്തെ ടി പി എം സെൻട്രൽ പാസ്റ്റർ ആയിരിക്കുന്ന തോമസ് മാത്യു അദ്ദേഹം എൻ്റെ ഒരു സ്പിരിച്വൽ മെൻറ്ററാണ് ദൈവത്തിൻ്റെ കൃപയാൽ പിന്നത്തതിൽ ഞാൻ ദൈവത്തെ അറിയുവാൻ കാരണമായി കാരണമായിത്തരുന്നു കാരണം അങ്ങനെ ഒരു മീറ്റിംഗ് ഇല്ലാതാക്കാൻ പോയതാണ് ഒരു മീറ്റിംഗ് തകർക്കാൻ പോയതാണ് കാരണം ദൈവമില്ല എന്ന് മൂഢൻ തൻ്റെ ഹൃദയത്തിൽ പറയുകയും മ്ലേച്ഛത നീതികേട് പ്രവർത്തിക്കുകയും ചെയ്യുന്നു എൻ്റെ നല്ല പ്രായത്തിൽ എനിക്ക് ജോലി കിട്ടി എൻ്റെ അപ്പൻ മരിച്ചുപോയി ആ കമ്പേഷൻ്റെ ഗ്രൗണ്ടിൽ എനിക്ക് ബി എ ജോലി കിട്ടി എൻ്റെ പതിനെട്ടാമത്തെ വയസ്സിൽ എനിക്ക് ജോലി ലഭിച്ചു കയ്യിൽ ധാരാളമായ പണം ഒത്തിരി കൂട്ടുകൾ മദ്യപാനം കഞ്ചാവിനും മയക്കുമരുന്നിനും അടിമയായി ഞാൻ തന്നെയാണ് എൻ്റെ സാമ്രാജ്യം കെട്ടിപ്പടുക്കുന്നത് എൻ്റെ ദേശത്ത് പല വിധത്തിലുള്ള ബിസിനസ്സുകൾ എനിക്കുണ്ടായിരുന്നു അതെല്ലാം ഞാൻ തന്നെയാണ് പിരിക്കുന്നത് എൻ്റെ ദേശത്ത് ചന്ത ലേലം വിളിച്ചെടുക്കുന്നത് ഞാനാണ് കാരണം ചന്തയ്ക്കകത്ത് ആരെന്ത് കൊണ്ടുവരണം ഞാനാണ് ഗുണ്ടാ പരിപാടി നടത്തുന്നത് എന്നെ അടിച്ചിട്ടിട്ട് പോകാൻ പറ്റത്തില്ല ഇന്നും പറ്റത്തില്ല സ്വത്തം ദൈവത്തിന് മൊത്തം കാരണം അന്നും അങ്ങനെ ആയിരുന്നു ഇന്നും കാരണം ഞാൻ ആർക്കും വഴങ്ങി കൊടുക്കാത്തവനായിരുന്നു പക്ഷേ ഒരു ദിവസം ദൈവം എന്നെ ചാട്ടൂളി പോലെ പിടിച്ചെടുത്തു കാരണം വലയിൽ കുടുങ്ങാത്തവർ എന്തു ചെയ്യും ചൂണ്ടയ്ക്ക് പിടിച്ചെടുക്കും ഒരു മീറ്റിംഗ് കലക്കാനായി പോയ സ്ഥലത്ത് വെച്ച് ദൈവം എന്നെ തൊട്ടു ഹീബ്രു പതിമൂന്നിന്റെ എട്ടാം വാക്യം ആ വാക്യം ഇതാണ് യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യൻ തന്നെ ആ വാക്യം എൻ്റെ ജീവിതത്തിൽ ഒരു പരിവർത്തനം അന്ന് പ്രസംഗിച്ച ദൈവദാസൻ പറഞ്ഞു ഇവിടെ ഒരു ദൈവ ഇവിടെ വന്നിട്ടുണ്ട് അവൻ്റെ പേരിന്നതാണ് അവന്റെ അപ്പൻ്റെ പേരിന്നതാണ് അവൻ സുവിശേഷകന്മാരെ അടിക്കുന്നവനാണ് അവൻ ഈ ദേശത്ത് ഭയങ്കരമായി അതിക്രമം നടത്തുന്നവനാണ് ഇന്ന് രാത്രി അവനേതാ പരിശുദ്ധമാ തൊടുകയാണ് അന്ന് രാത്രി എന്നെ തൊടുമ്പോൾ എനിക്കറിയത്തില്ല പക്ഷെ എൻ്റെ ഭാര്യ എൻ്റെ രണ്ട് മക്കളും ആ കൺവെൻഷനിൽ ഞാൻ അറിയാതെ ഞാൻ രാത്രി മദ്യപിച്ച് പതിനൊന്നും പന്ത്രണ്ട് മണിക്ക് എത്തത്തുള്ളൂ വീട്ടിനടുത്തുള്ള കൺവെൻഷൻ ആയതുകൊണ്ട് അപ്പൻ മരുന്നതിന് മുമ്പേ നമുക്ക് വചനം കേട്ട് വീട്ടിൽ കളാം പക്ഷെ പേര് വിളിച്ചപ്പോൾ ഞാൻ മതോമത്തനായി ലക്കു കെട്ട് ഞാൻ ഈ ദൈവദാസിന്റെ അടുക്കിൽ വരുമ്പോൾ എന്റെ മകൻ അറിയാതെ ഓടി വന്ന് അച്ഛ അമ്മയുടെ നെഞ്ചിടിക്കുകയാണ് മകൻ അച്ചാന്ന് വിളിച്ചു കഴിഞ്ഞു എന്ത് സംഭവിക്കുന്നു അറിയത്തില്ല എന്റെ ഭാര്യ ഡെയിലി അടിക്കും വീട്ടിനകത്ത് ഡെയിലി എൻ്റെ ഭാര്യ ഇങ്ങനെ അടിക്കും മക്കളെ അടിക്കും മക്കൾ എന്നെ കാണുമ്പോൾ കട്ടിൻ്റെ അടിയിലാണ് സ്വന്തം അപ്പനെ കാണുമ്പോൾ മക്കൾ പേടിക്കും സ്ത്രോത്രം ഇന്ന് പകലിൽ രാത്രി ഇന്ന് പകലിൽ ഞാൻ പറയാ മക്കളെ കണ്ട് മക്കൾ അപ്പനെ കണ്ട് അമ്മയെ കണ്ട് പേടിക്കരുത് എന്റെ അജ്ഞാന അജ്ഞാനകാലത്ത് നടന്ന കാര്യമാ എന്റെ മക്കൾ എന്റെ മുമ്പിൽ വരത്തില്ല എന്റെ ഭാര്യ വിറയ്ക്കും അന്ന് ആ ദൈവദാസം വിളിച്ചു നിർത്തുമ്പോൾ എനിക്കറിയത്തില്ല എന്റെ മകന്റെ ലെഫ്റ്റ് കിഡ്നിക്ക് ഒരു കുഴപ്പമുണ്ട് അവന്റെ കൈ പൊങ്ങത്തില്ല ഒരു മിനിറ്റിൽ നിന്ന് അവന്റെ കൈ തളർന്നു പോകും ജനിച്ചത്തെ ലെഫ്റ്റ് അപ്ഡൌമിന് ഒരു കൊഴപ്പമുണ്ടായിരുന്നു പക്ഷെ സ്പോട്ടിൽ വെച്ച് ദൈവം എന്റെ മകന് സൗഖ്യം കൊടുത്തു ഈ ഇന്നും സത്യം ഒന്ന് പൊതു ഭാര്യയും രണ്ട് മക്കളും ഞങ്ങൾ ഒഴിഞ്ഞ കൈയമായി അവിടെ വിമശരായി നിന്നു ഞാൻ മദ്യപിച്ച് കെട്ടി നിൽക്കുന്നവരാ ഞങ്ങളുടെ കയ്യിൽ ബൈബിളിൽ ഒന്നുമില്ല പക്ഷേ അവിടെ വെച്ച് യേശു എന്റെ കുടുംബത്തെ തൊട്ടു ചില കൺവെൻഷൻ നടക്കുന്നതേ ചിലതിനെ പിടിക്കാനാണ് അന്ന്ഷന്റെ അതിനുശേഷം പതിനെട്ട് വർഷം അവർ നടത്തുന്നുണ്ട് കഴിഞ്ഞ പ്രാവശ്യം ടിനു ജോർജ് മാസ്റ്റർ പ്രസംഗിച്ചത് പക്ഷേ എന്നെപ്പോലെ ഒരു പ്രൊഡക്റ്റ് രക്ഷിക്കപ്പെട്ടാൽ സ്നാനപ്പെട്ടാൽ നിന്നെ ദൈവം വിളിച്ചിട്ടുണ്ടെന്ന് നിന്നെ കണ്ടാൽ അറിയാൻ പറ്റും പണ്ട് പറയില്ല ഉണ്ണിയെ കണ്ടാൽ ഊരിലെ പഞ്ഞം നിന്റെ വീട്ടിനകത്ത് കയറുമ്പോൾ അറിയാം നീ ആരാണെന്ന് നിന്റെ മുഖം നോക്കി അറിയാം നീ ആരാണെന്ന് നിന്റെ പാവ നിന്റെ വാ തുറക്കുമ്പോ അറിയാം നീ ആരാണെന്ന്

ഇവർ ചിന്തിക്കുന്നതെന്ന് വെച്ചാൽ പ്രസംഗിക്കുന്നു പക്ഷെ ഞങ്ങളെപ്പോലത്തെ കുറച്ച് പേരൊക്കെ ചാർജ് ചെയ്യുന്നവരാ അവരറിയുന്നില്ല ചാർജ് ചെയ്യുന്നത് അവരറിയാതെ അവരുടെ സിമ്മ് നമ്മുടെ ഇരിക്കുക അവർ ചാർജ് ചെയ്യുമ്പോൾ നമ്മൾ ബൂസ്റ്റ് ആകുകയാണ് ഹാനലു എഴുതാമോ യേശു തൊട്ട സമയം മുതൽ ഇരുപത്തിരണ്ട് പത്ത് രണ്ടായിരത്തി ഏഴ് ഹാനലിയ ഞാൻ യേശുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ചു എൻ്റെ ഭാര്യയും ഞാനും യേശുവിനെ സ്വന്തം രക്ഷിതാവശീകരിച്ചു എനിക്ക് എൻ്റെ അപ്പൻ്റെ ജോലി ഭാര്യ സെക്രട്ടേറിയറ്റിലെ ഒരു സെക്ഷൻ ഓഫീസറായിരുന്നു ആയിരുന്നു ഹാലലൂയ രണ്ട് മക്കൾ ഹാലലൂയ കുടുംബം തകർന്ന് തരിപ്പണമായി ഇരുട്ട് ബാധിച്ച് ഇനി മുൻപോട്ട് ഒരു യാത്രയില്ല കുടുംബക്കാരും ചാച്ചക്കാരും ബന്ധുക്കളും സുഹൃത്തുക്കളും സകലവും ഈ വേദപുസ്തകം എടുത്തുകൊണ്ട് കളഞ്ഞു സുവിശേഷം പറഞ്ഞുകൊണ്ട് എൻ്റെ അനുജൻ ആദ്യം വന്ന് ഒരു ചവിട്ട് എൻ്റെ അനുജൻ വന്ന് നെഞ്ചിൽ ഒറ്റ ചവിട്ടാ ചവിട്ടിയത് നിനക്ക് വരെ പണിയൊന്നുമില്ല എന്ന് ചോദിച്ചു വിളിച്ച ദൈവം വിശ്വസ്തനാണ് ഈ വിശ്വാസത്തിൽ പുറകിലോട്ട് പോലെ തിരിച്ചു പോകാന്ന് പറഞ്ഞിട്ടല്ല വീട്ടിൽ വന്നത് ഇവിടെ വെച്ച് ഒടുങ്ങേട്ടി വന്നാലും പറയും നൂറ്റി നാപ്പത്തി എട്ട് കോടി ജനവും വിളിച്ച നാളെ മുതൽ എൻ്റെ വിളി എന്താണെന്ന് എനിക്ക് മനസ്സിലായി എൻ്റെ വിളിയും തിരഞ്ഞെടുപ്പ് എന്ന് എനിക്ക് മനസ്സിലായി ഞാൻ ജോലിക്ക് പോകും വൈകുന്നേരം ടെസ്റ്റ് മണി പറയാൻ പോകും കവലകൾ തോറും കവലകൾ തോറും തിരുവനന്തപുരത്തുള്ള എല്ലാ കവലകളിലും ഞാൻ പരസ്യ യോഗത്തിന് പ്രസംഗിച്ചു വൈകുന്നേരം എൻ്റെ രണ്ട് മക്കളേയും കൊണ്ട് ഒരു ആക്റ്റീവ് സ്കൂട്ടറുണ്ട് അതിനകത്തിരുത്തി പിള്ളേരെയും കൊണ്ട് എൻ്റെ ഭാര്യയും കൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്യും ഹാലലൂയ സുവിശേഷം പ്രസംഗിക്കാൻ പോവും ഞാൻ അറിഞ്ഞ സത്യത്തെ വിളിച്ചു പറയും ഹാലലൂയ്യ അത് മരിക്കുവോളം വിളിച്ചു പറയും കഴിഞ്ഞ ദിവസം അൻപത്തി രണ്ട് വയസ്സ് കഴിഞ്ഞ് അൻപത്തിമൂന്ന് വയസ്സ് തുടങ്ങി ഹാലലി പതിനെട്ട് വർഷം യേശുവിനെ അറിഞ്ഞിട്ടാണ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് ഓഫീസ് പോകാൻ തോന്നുന്നില്ല എൻ്റെ ഭാര്യയെ സെക്രട്ടേറിയറ്റ് കൊണ്ടുവിടും വിടും അത് കഴിഞ്ഞ് ഇങ്ങനെ ഓഫീസ് പോത്തില്ല ഒരുപോലെ ചോറും കൊണ്ട് ഇതുപോലത്തെ ഇരുപത്തൊന്ന് ദിവസത്തെ ഉപവാസം നടക്കുന്ന സഭകളിൽ ചെന്നിരിക്കും ഏതെങ്കിലും സൈഡിൽ നിന്ന് ആകാരം കഴിക്കും ഒരു മാസം കഴിഞ്ഞ് ഓഫീസർമാർ വീട്ടിൽ വന്നു അനിൽ സാർ ഓഫീസിൽ വരുന്നില്ലെന്ന് എൻ്റെ ഭാര്യയെ ചോദിച്ചു നിങ്ങൾ എവിടെ പോകുന്നു എന്നെങ്ങോട്ട് ഓഫീസിൽ വിട്ടിട്ട് നിങ്ങൾ എങ്ങോട്ട് പോകുന്നു ഏതൊരു പെണ്ണിനു സംശയം തോന്നും ഞാൻ പറയും എനിക്ക് ഓഫീസിൽ പോകാൻ തോന്നുന്നില്ല എന്താ എനിക്ക് വചനം കേൾക്കണം എൻ്റെ വിളിയിലേക്ക് എനിക്ക് തിരിയണം എൻ്റെ മക്കളോടും എൻ്റെ ഭാര്യയോടും ഞാൻ കാര്യം ഷെയർ ചെയ്തു രണ്ടായിരത്തി ഇരുപത് ഹല ഒരു ദിവസം രാത്രിയിൽ ജനുവരി മാസം ഞാൻ ദൈവത്തോട് മുട്ടയിൽ ഇരുന്ന് പ്രാർത്ഥിക്കുക ദൈവമേ എനിക്കൊരു ഒരു ഒരു അടയാളം കാണണം അന്ന് രാത്രി പന്ത്രണ്ടേ മുക്കാലായിപ്പോൾ പ്രാർത്ഥിച്ചിട്ട് ഞാൻ യൂട്യൂബ് തുറക്കുമ്പോൾ ഓ കായംകുളം ബി മോന ചംബാസ്റ്റർ കായംകുളം അദ്ദേഹത്തിൻ്റെ മെസ്സേജ് ദൈവത്തിനു വേണ്ടി ജോലി റിസൈൻ ചെയ്ത് പ്രവർത്തി ചെയ്യുന്ന ഈ ലോകത്തെ ഒറ്റ ദൈവങ്ങൾ യേശുക്രിസ്തു മാത്രമാണ് അന്ന് രാത്രി ഞാൻ പാസ്റ്ററിനെ വിളിച്ചു പാസ്റ്റർ പിറ്റേ ദിവസം പോവാറും ഒരു മീറ്റിങ്ങിന് വേണ്ടി വരുന്നു വരുന്നത് ഹൈവേ വഴിയാണ് പാസ്റ്ററിനറിയാം കോവളം ബൈപ്പാസും അനന്തപുരി ഹോസ്പിറ്റലുണ്ട് അനന്തപുരി ഹോസ്പിറ്റലിന്റെ ആ ക്യാൻറ്റീനകത്ത് വെച്ച് എൻ്റെ റിസൈൻ ലെറ്റർ ഞാൻ രാജിവെക്കാൻ വി ആർ എസ് എടുക്കുന്ന ലെറ്റർ പാസ്റ്റർ അവിടെ വെച്ച് പ്രാർത്ഥിച്ചു അതെ ബി മോനച്ച് മരിച്ചിട്ടില്ല ഇന്നും ജീവനോട് ഇരിക്കുന്ന ഹലൂയ അദ്ദേഹം അവിടെ വെച്ച് പ്രാർത്ഥിച്ചു നിന്റെ ഇഷ്ടം പോലെ തന്നെ സംഭവിക്കട്ടെ ഞാൻ പറഞ്ഞു എനിക്ക് ജോലിക്ക് പോകാൻ പറ്റത്തില്ല ഏകദേശം ഒന്നര ലക്ഷം രൂപ ശമ്പളമുള്ള ഒരു നല്ല ജോലി ഉപേക്ഷിക്കുമ്പോൾ പലരും വിചാരിക്കും എല്ലാവരും ഉപേക്ഷിക്കരുത് ജോലിയുള്ള കാര്യം കാര്യം ചാടി ഇറങ്ങും ഇതിനകത്ത് ഇറങ്ങുമ്പോൾ സൂക്ഷിച്ചിറങ്ങണം ഇറങ്ങുമ്പോൾ സൂക്ഷിച്ചിറങ്ങണം ഇത് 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 ഇരുവാത്തരം മൂർച്ചയുള്ള ആയുധമാണ് അല്ല ചുമ്മാ വെള്ളത്തിലോട്ട് ചാടി ഇറങ്ങേണ്ടത് അയ്യോ അമ്മ എന്നൊന്നും പറയരുത് ആനലൂയ ഇതിനകത്ത് ഇറങ്ങുമ്പോൾ സൂക്ഷിച്ചിറങ്ങണം ഒന്നര ലക്ഷം രൂപ ജോലി ആ അനന്തപുര ഹോസ്പിറ്റലിന്റെ ആ ചെറിയ ഒരു ക്യാൻറ്റീനകത്ത് രണ്ട് ജ്യൂസ് മേടിച്ചിട്ട് അവിടെ വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഉച്ചക്ക് ഓഫീസർമാർ കൈ കൊടുക്കുമ്പോൾ പറഞ്ഞു അനിൽ പാസ്റ്ററേ എന്നെ വിളിക്കുന്ന അങ്ങനെ എന്റെ ഓഫീസിനകത്ത് മൊത്തം നീ വേണമെങ്കിൽ റിസൈൻ ചെയ്യണ്ട സുവിശേഷം ഞാൻ അവന് ഇല്ല ഇവിടെ നിങ്ങൾക്കൊരു ബാധ്യതയാണ് ഞാനൊരു നിങ്ങൾക്ക് ബേഡനാണ് ഞാൻ നിങ്ങൾക്കൊരു തലവേദനയാണ് ഇവിടെ വെച്ച് പരിപാടി തീർത്താം അങ്ങനെ ജനുവരി മാസത്തിൽ ഞാൻ എന്ത് ചെയ്തു ആ റിസൈൻ ലെറ്റർ കൊടുത്ത് രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി മാസം ഇരുപത്തി ഒൻപതാം തീയതി ഹാലലി ബി എസ് എന്ന് സ്വമേധ റിട്ടയർമെൻറ്റും അയച്ചു അഞ്ച് മിനിറ്റ് വേണ്ടി നിർത്താം സ്തോത്രം പറയാതിരിക്കാൻ നിർത്തിയില്ല ജോലി രാജിവെച്ച് വീട്ടിൽ വന്ന് പത്ത് ദിവസം കഴിഞ്ഞു ഹാലലിയാ ദൈവത്തിന് മാത്രമുണ്ടാകട്ടെ ഒരു ഏഴ് ദിവസത്തെ മീറ്റിങ് എൻ്റെ ദേശത്ത് ഞാൻ വെക്കാൻ വേണ്ടി എല്ലാം സജ്ജീകരണം ചെയ്തു മാർച്ച് മാസം ഇരുപത്തി മൂന്നാം തീയതി മീറ്റിങ് സ്റ്റാർട്ട് ചെയ്യുന്നു അന്ന് കൊറോണയുടെ കൊറോണയുടെ ലോക്ക്ഡൌൺ അന്നുണ്ടായി എൻ്റെ മീറ്റിംഗ് ബ്ലോപ്പ് ആയിരല്ലേ കാര്യം പലരും വിളിച്ചു പറഞ്ഞു നിന്റെ നിന്റെ തെരഞ്ഞെടുപ്പ് നിന്റെ ഇതെല്ലാം തെറ്റിപ്പോയി ഞാൻ പറഞ്ഞു എനിക്ക് തെറ്റിയാലും എന്നെ സൃഷ്ടിച്ച ദൈവത്തിന് ഒന്നും തെറ്റത്തില്ല നിങ്ങളെ വിളിച്ച ദൈവം വിശ്വസ്തനാണ് നിങ്ങൾക്ക് തെറ്റിയാലും നിങ്ങൾ റൂട്ട് മാറിപ്പോയാലും ദൈവം ആ റൂട്ടിൽ െ പിടിച്ച് തിരിച്ചു കൊണ്ടുവരും ഇന്ന് പകൽക്കാലം എത്ര പേര് വിശ്വസിക്കുന്നുണ്ട് നിനക്ക് മനുഷ്യർക്ക് തെറ്റോ തെറ്റോ മനുഷ്യരുടെ വാക്കുകൾ പക്ഷെ തെറ്റും എല്ലാവരും പറഞ്ഞ് തെറ്റിപ്പോയി നീ റിസം ചെയ്ത് പറഞ്ഞു കാരണം ജോലിക്ക് പോകാതെ അന്ന് ഒന്നര ലക്ഷം കിട്ടും രണ്ട് ഒന്നര വർഷം ലോക്ക്ഡൗൺ ആയിരുന്നു വീട്ടിനകത്ത് എനിക്ക് ശമ്പളമില്ല ഞാൻ ജോലി രാജിവെച്ചു പോയ ശമ്പളം കിട്ടുമോ വി ആർ ശമ്പളം കിട്ടോ ഇല്ല കഴിഞ്ഞ ജനുവരിയിൽ വരെ വാങ്ങിച്ചു ഒന്നര ലക്ഷം രൂപ ഫെബ്രുവരി മാർച്ച് മുതൽ ഞാൻ വെറുതെ ഇരിക്കുക വീട്ടിലിരുന്നപ്പോൾ പലരും പറഞ്ഞു നിൻ്റെ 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 തെരഞ്ഞെടുപ്പ് തെറ്റായി ഞാൻ ഒന്നും ഒരിക്കലും തെറ്റിയിട്ടില്ല ഞങ്ങൾക്ക് കിട്ടിയ തുക കൊണ്ടുവന്ന് അന്യജാതിക്കാർക്ക് കഷ്ടപ്പെട്ടവർക്ക് എല്ലാം ദാനകർമ്മം ചെയ്തു സ്തോത്രം അങ്ങനെ ഒരു ദിവസം വീട്ടിലിരിക്കുമ്പോൾ ഞാനും എൻ്റെ ഭാര്യയും പറഞ്ഞു നമുക്ക് കൊറോണ വന്നില്ല പക്ഷേ സാർക്ക് ടൂ രണ്ടാമത്തേത് വന്നു എന്റെ ഭാര്യ കാത്തി അസുഖം വന്ന് മാറി രണ്ടാമത് എനിക്ക് വന്നപ്പോ രണ്ട് കണ്ണും പുറത്തു വന്നു തള്ളി വീട്ടിനകത്തെല്ലാം പഞ്ചായത്തേറുകൊണ്ട് ചുവപ്പ് കൊടിയങ്ങ് കെട്ടി ഹാലലിയാ എന്റെ ഭാര്യയെ മാറ്റി ഞാൻ ഒറ്റക്കായി ഹാലി മരണം മുഖാമുഖമായി കണ്ടു രണ്ടാമത്തെ നിലയിൽ നിന്ന് താഴോട്ട് വരാൻ പറ്റാത്ത നിലവാരത്തിൽ അവിടെ പെട്ടുപോയി സ്വന്തം മൂത്രം കുടിക്കേണ്ട അവസ്ഥയുണ്ടായി സ്തോത്രം ആ കണ്ണ് തള്ളി മരണം മുഖാമുഖമായി കിടക്കുമ്പോൾ അന്ന് രാത്രി ഞാൻ സ്വർഗത്തോട് പറഞ്ഞ് എന്നെ വിളിച്ചു വേർതിരിച്ച നീ ദൈവമേ എൻ്റെ എന്റെ പ്രാണനെടുക്കുകയല്ല വേണ്ടത് എനിക്ക് നൂറ് വയസ്സ് വരെ ജീവിച്ച എൻ്റെ ദൈവത്തെ മഹത്വപ്പെടുത്തണം അന്ന് രാത്രി സ്വർഗം എനിക്ക് പാട്ട് തന്നു ഹാലലിയ നല്ല ഗായകനായ ഒരു പാട്ട് പാടിയിട്ടുണ്ട് ചേറ്റിൽ നിന്നും എന്നെ താങ്ങിയ പൊൻകരമേ ശാശ്വതമാറമേ എന്റെ കാലുകൾ ഉറപ്പിച്ചോനെ കരുണയി നായകനെ ആ പാട്ട് യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും അന്ന് രാത്രി പാടി പലരും എന്നെ മരിച്ചുവെന്ന് കണക്കാക്കി പക്ഷേ അവിടെ നിന്ന് സ്വർഗം എന്നോട് പോകുന്ന നിന്നെ ഞാൻ ദേശങ്ങളും രാജ്യങ്ങളിലേക്കും അങ്ങനെ രണ്ടായിരത്തി ലോക്ക്ഡൗൺ കഴിഞ്ഞ് ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് യാത്ര പറഞ്ഞു ഒന്നര വർഷക്കാലം ഇരുപത്തി ഒൻപത് സംസ്ഥാനം ആറായിരത്തി അഞ്ഞൂറ് ഗ്രാമം മൂവായിരത്തി അഞ്ഞൂറ് പട്ടണം രണ്ടായിരത്തി അഞ്ഞൂറ് ചെറുപട്ടണം നടന്നുപോയി പ്രാർത്ഥിക്കാൻ ദൈവം കൃപ ഒരുക്കി ഞാൻ ജനിച്ച നാട്ടിനകത്ത് എൻ്റെ യേശുവിന് വേണ്ടി ഞാൻ സഞ്ചരിക്കുവാൻ ഇടയായി മ്യാൻമാർ ഭൂട്ടാൻ നേപ്പാൾ ബംഗ്ലാദേശ് എന്ന നാല് രാജ്യങ്ങളടക്കം വർഷം വേണ്ടി വിളിക്കപ്പെട്ടവർ അനേകം തിരഞ്ഞെടുക്കപ്പെട്ടവർ തിരഞ്ഞെടുക്കപ്പെട്ടവർ ചുരുക്കം ചുരുക്കം വിളിക്കപ്പെട്ടവർ അനേകം ആ ചുരുക്കത്തിൽ നീയും ഞാൻ പേരെ വിളിച്ചിട്ടുണ്ട് അനേകം പേര് ബൈബിൾ കോളേജിൽ നിറങ്ങു പ്രാവശ്യം ഈ വിശുദ്ധ വിശ്വത്തെ പാസ്റ്റർ പറഞ്ഞു ഇത് എടുത്ത് ഇത് വല്ല വല്ല സീമാട്ടിയുടെ കവറിനകത്ത് കൊണ്ട് നടക്കേണ്ടതല്ല ഏതെങ്കിലും തലയിൽ ചുമന്ന് നടക്കണം അലഹാ ഇത് ഉമ്മ കൊടുത്തു വേണം എടുക്കാൻ ഉമ്മ ലൂഹിയ ഹാലൂഹിയാ ആരൊക്കെ എന്ത് പറഞ്ഞാലും ഞാൻ തീർന്നു പോയെന്ന് പലരും പറഞ്ഞു ഇവനാരുടെ ബി എസ് എൽ ജോലിയും കളഞ്ഞിട്ട് ഒരുത്ത സുവിശേഷം വലിച്ചുന്നു നിങ്ങൾക്കിത് വയറ്റിപ്പഴപ്പായിരിക്കും എനിക്കിത് ജീവിതമാണ് മലയാള മനോരമ പത്രത്തിനകത്ത് ഒരു കുടുംബം ആത്മഹത്യ ചെയ്തു എന്ന് കേൾക്കേണ്ട സ്ഥലത്ത് ഇന്നേക്ക് പതിനെട്ട് വർഷത്തിന് മുമ്പ് ഒരു പൊതു മൈതാനത്ത് വെച്ച് എന്റെ ദൈവം തൊട്ടു ആ തൊട്ട ദൈവത്തെ എനിക്ക് നന്നായിട്ട് അറിയാം ആ ദൈവം എന്നോട് പറഞ്ഞു എന്റെ ജീവ അവസാനത്തോളം ഞാൻ നിന്നോട് കൂടെ ഉണ്ട് ആലുയോ ഞാൻ ഇരുപത്തി സ്റ്റേറ്റിൽ സ്റ്റേറ്റും താണ്ടി വീട്ടിൽ വരുമ്പോൾ ഞാൻ ദൈവത്തോട് ചോദിച്ചു ഇനി എങ്ങോട്ടാ യാത്ര ഞാൻ തിരഞ്ഞെടുക്കപ്പെട്ട ചുരുക്കത്തിലാണോ സ്വർഗം പറഞ്ഞു നിന്നെ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് പറഞ്ഞയക്കും കഴിഞ്ഞ മാത്രം ഇതേ സമയത്ത് ഞാൻ എവിടെയെന്ന് അറിയാമോ ലക്സംബർഗിലാണ് ഇവിടുത്തെ ഓരോ ദൈവദാസന്മാർ പോകാത്ത സ്ഥലത്ത് ഈ കാലും കൊണ്ട് സ്വർഗം എന്നെ കൊണ്ടുപോയി ഫ്രാൻസിൽ ബെൽജിയം ഹലുയ നെതർലൻഡ്സ് സ്ലോവാനിയ് സ്വീഡൻ ഓസ്ട്രിയ ഇറ്റലി വത്തിക്കാൻ അങ്ങനെ പത്ത് രാജ്യത്തിനകത്ത് എന്നെ പരിശുദ്ധമാക്കൊണ്ടുപോയി പല സഭകളും കിടക്കുന്നു പല സഭകളും കാസിനോ കളിക്കുന്നു പലരും ബാറുകളാക്കി മാറ്റിയിട്ടുണ്ട് ഒറ്റ സഭയ്ക്കൊക്കെ താളില്ല ഇങ്ങനെ കേരളത്തിലെ പതിനാല് ജില്ലയ്ക്കകത്ത് ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഇരുപത്തൊന്ന് ദിവസം ഉപവാസം ഇരുന്നിട്ട് എന്തെങ്കിലുമൊക്കെ ഉണർവെന്ന് പറഞ്ഞാലേ ഇറങ്ങുന്നത് അതല്ല ഞാൻ അതിന് വളരെ വ്യക്തമായിട്ട് പറയാം പത്തനംതിട്ടയിൽ നല്ല വാഗവൃക്ഷമുണ്ട് പത്തനംതിട്ട നല്ല വാഗവൃക്ഷമുണ്ട് എത്രയോ അടി താഴ്ചയിലും എത്രയോ അടി ഉയരത്തിലും അതിൻ്റെ ഏറ്റവും മുകളിലത്തെ ഏറ്റവും ചെറിയ ചില്ലയിൽ ഒരു ചെറിയ മീമൽ പക്ഷി വന്നിരിക്കും ഇരിക്കുന്ന സമയത്ത് ആ ചില്ല വന്ന് അനങ്ങും ആ ചില്ല ഒന്ന് അനങ്ങുമ്പോൾ ഈ പക്ഷി വിചാരിക്കുന്നതല്ലാമോ ഞാനിരുന്നത് കാണും ഈ വാഗവൃക്ഷം മുഴുവൻ അനങ്ങുകയാണെന്ന് നിങ്ങൾ എവിടെയൊന്ന് ആരാധിക്കുമ്പോൾ ഇന്ത്യ മുഴുവനും കുലുങ്ങുന്നില്ല നീ മാത്രമേ കുലുങ്ങത്തുള്ളൂ ഈ പക്ഷി ഇങ്ങനെ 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 അപ്പൊ പക്ഷി വിചാരിക്കുന്നറിയോ ഞാനിരുന്നത് കൊണ്ടാണ് ഈ വൃക്ഷം മുഴുവനും കുലുങ്ങുന്നത് പക്ഷെ നിങ്ങൾ അങ്ങോട്ട് ഇറങ്ങി നടക്കണം ഇറങ്ങി അങ്ങോട്ട് വിശാലമായ സ്ഥലത്തോട്ട് പോകണം പല സഭകളും വിൽക്കായിട്ടിരിക്കുക ലക്ഷക്കണക്കിന് രീതിക്ക് വിൽക്കായിട്ടിരിക്കുക നമ്മൾ ഇവിടെ ആരാധിച്ചാൽ പോരാ രാജ്യത്ത് സുവിശേഷീകരണം നടക്കണം പല രാജ്യത്തും തലമുറകൾ പെട്ടും പട്ടും കിടക്കുക ചിലതൊക്കെ മയക്കുമരുന്ന ചിലതൊക്കെ മദ്യത്തിന് ചിലതൊക്കെ അനാരാജ്യത്തിന് അതുകൊണ്ട് വളരെ വ്യക്തമായി പൗരൂസ് പറഞ്ഞത് അന്ത്യനാളിൽ ദുർഘട സമയങ്ങൾ വാര്യമെന്ന് ബൈബിൾ വായിച്ചു നെഞ്ചോട് ചേർത്ത് വിളിച്ചു ആരല്ലേ വിളിച്ചോ എനിക്ക് എപ്പോഴും ഇഷ്ടപ്പെട്ട ഒരു പാട്ടും പാടി നിർത്താൻ ആഗ്രഹിക്കുകയാണ് അതിന് മുമ്പ് ഒരു വാക്യം ഇവിടെ പറയേണ്ടത് അത്യാവശ്യമാണ് ആ വാക്യം വായിച്ചിട്ട് ഞാൻ മൂന്ന് കാര്യം പറിച്ചു പെട്ടെന്ന് നിർത്തിയാണ് യോഗനാൾ പതിനഞ്ചിൻ്റെ രണ്ട് വായിച്ചോ പെട്ടെന്ന് വായിച്ചോ വേ പെട്ടോ പെട്ടെന്ന് പതിനഞ്ചിന്റെ നാല് യോഗനാൽ പതിനഞ്ചിന്റെ നാല് ജോൺ ഇന്ന് പകൽക്കാരം എന്നിൽ വസിപ്പിൻ എന്നാൽ ഞാൻ നിങ്ങളിലും ദൈവത്തിൽ വസിക്കുന്ന ഒരു ക്രിസ്തീയ ജീവിതം എനിക്ക് വിവരിക്കാൻ സമയമില്ല ചുരുക്കി നിർത്തുകയാണ് ദൈവത്തിൽ വസിക്കുന്ന എല്ലാ ഞായറാഴ്ച സഭയിൽ വന്നിട്ട് ടൈം കളഞ്ഞിട്ട് പോകുന്നവരായിട്ടല്ല പോകുന്നവരായിട്ടല്ലേ ക്രിസ്തുവിൽ വസിക്കുന്ന ആ കർത്താവിൽ വസിക്കുന്ന ആ ക്രിസ്തുവിൽ വസിക്കുന്ന ഒരു ക്രിസ്തീയ ജീവിതം എന്നിൽ പ്രകടമാകണം അത് എന്നിൽ പ്രകടമാകുമ്പോൾ ഞാൻ സൊസൈറ്റിക്ക് അകത്ത് ചെന്നിക്കുമ്പോൾ എന്നെ കാണുന്നു ക്രിസ്തുവിനെ കാണും ർക്കിക്കരുത് കുറ്റം പറയരുത് ആരുടെ കുറ്റം കേൾക്കരുത് നിന്റെ ആത്മീയ ജീവിതത്തെ എന്തിയും ക്യാൻസർ പോലെ തിന്നു മുടിക്കും അല്ലല്ലേ ഇന്ന് പകൽക്കാലം എന്നെ ലൈവിൽ കേൾക്കുന്നവരുണ്ടോ വിമർശിച്ചോ നോ പ്രോബ്ലം പക്ഷെ വചനത്തിൽ നിന്ന് എന്നെ ആയിരിക്കണം ഇതാണ് ഞാൻ ഇന്ന് പാസ്റ്ററോട് പറഞ്ഞൊരു വാക്കിയെടുക്കുന്നത് അവിടെ ചെല്ലുമ്പോൾ അവിടെ ബാലരമയും അവിടെ ബാലമംഗളും മലയാള മംഗളുടെ പത്രം കിട്ടിയെന്ന് ചോദിക്കത്തില്ല പുസ്തകം കിട്ടിയിട്ടുണ്ടോ ചോദിക്കും പുസ്തകം കിട്ടിയിട്ടുണ്ടോ ചോദിക്കും ആ പുസ്തകം നിന്നെ ന്യായം വിധിക്കും ഇത് നിന്നെ ഏൽപ്പിച്ച ഒരാളുണ്ട് അവന്റെ മുമ്പിൽ നീ ബോധ്യപ്പെടുത്തിയാ മതി ഇവിടുത്തെ എണ്ണൂറ് കോടി ജനത്തിന് മുമ്പിൽ നീ ആരെയും ബോധ്യപ്പെടുത്തണ്ട നിന്റെ പ്രാർത്ഥനാമറിയിൽ മുട്ടുമടക്കുമ്പോൾ സ്വർഗം നിന്റെ മുമ്പിൽ ഇറങ്ങി വരും എന്നിൽ വസിപ്പിന് എന്നാൽ ഞാൻ നിങ്ങളും വസിക്കും രണ്ടാമത്തെ വാക്യം വായിച്ചോ പതിനഞ്ചിന്റെ ഏഴ് സമയമില്ല അതുകൊണ്ട് പെട്ടെന്ന് പതിനഞ്ചിന്റെ ഏഴ് ആ മതി മതി എന്റെ വചനത്തിൽ വസിപ്പിൻ ഈ പതിനഞ്ചാമത്തെ നാനൂറ് പ്രാവശ്യം വായിച്ചവരോട് ഇരിപ്പുണ്ട് ഇതിനകത്ത് മൂന്ന് കാര്യമുള്ളത് മറന്നുപോകരുത് സ്ത്രോത്രം അതിൽ പതിനെട്ട് വർഷം മുമ്പേ വചനമറിയത്തില്ല ഓരോ വാക്യം കാണാതെ വീട്ടിലിരുന്ന് എഴുതി എഴുതിപ്പടിച്ചതാ രാത്രി രണ്ട് മണി മൂന്ന് മണിയാകുമ്പോഴത്തേക്കും ഓരോ വാക്യം നൂറ് പ്രാവശ്യം ഇമ്പോസേഷൻ എഴുതും എന്നിട്ട് ഇതിനകത്തോട്ട് കയറ്റിവയ്ക്കും ഇന്ന് ഏകദേശം പത്ത് പതിനയ്യായിരം വേർഡ്സ് ഇതിനകത്ത് സ്റ്റോറേജാണ് കാരണം ഇതിനകത്ത് വാക്യം സ്റ്റോറേജാണ് ഞാൻ രക്ഷിക്കപ്പെട്ട ദിവസം എനിക്കറിയാം ഞാൻ സ്ഥാനപ്പെട്ട ദിവസം എനിക്കറിയാം എന്നെ യേശു വിളിച്ച് വേർതിരിച്ച ദിവസം എനിക്കറിയാം എന്നെ ആദ്യമായി ഇടപെട്ട വാക്യം അറിയാം ഞാൻ ആദ്യമായി പരിശുദ്ധമാവട്ടെ അഭിഷേകം ഡേറ്റ് എനിക്കറിയാം രണ്ടാമത് വചനത്തിൽ വസിപ്പിൻ നിങ്ങൾ ാലും ഞാനത് തരും വായിച്ചോ വായിച്ചോ ആ എന്റെ സ്നേഹത്തിൽ വസിപ്പിൻ ദൈവത്തിന്റെ വചനത്തിൽ വസിപ്പിൻ എന്നിൽ ഒന്ന് ഒന്നിൽ വസിപ്പിൻ എന്നാൽ ഞാൻ നിങ്ങളിൽ വസിക്കും രണ്ട് അവന്റെ വചനത്തിൽ വസിപ്പിൻ എന്നാൽ നിങ്ങൾ അപേക്ഷിക്കുന്നൊക്കെയും രണ്ട് മൂന്ന് അവന്റെ സ്നേഹത്തിൽ വസിപ്പിൻ ഇന്ന് പകൽക്കാലം ഞാൻ പറയുന്നു ഈ മൂന്നിലും ഒരു വാസം ഉണ്ടായിരിക്കണം ക്രിസ്തീയ ജീവിതത്തിനകത്ത് ഒരു പാട്ടിൻ്റെ രണ്ടു വേരി പാടാണ് ഇന്ന് കൃപയാൽ പത്ത് പതിനാല് രാജ്യങ്ങൾ താണ്ടിക്കഴിഞ്ഞു ഇരുപത്തിയൊമ്പത് സംസ്ഥാനം താണ്ടിക്കഴിഞ്ഞു ജോലി രാജിവെച്ച് വെച്ച് പോയതൊരു നഷ്ടമായിട്ട് ഞാൻ കണക്കാക്കുന്നില്ല കാരണം പ്രതിഫലം തരുന്ന ദൈവം ഒരു ദിവസം പുസ്തകം മൂന്നാമത്തെ ആയത്തിൽ അടിയ എന്ന് പറയുവാൻ നടക്കുന്നില്ല വാരത്തിൽ എത്ര പേർക്ക് വിശ്വാസമുണ്ട് വെറും പതിനെട്ട് വർഷം കൊണ്ട് ഒരു ചേറ്റിൽ കിടന്ന ഒരു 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 ചള്ളയിൽ കിടന്ന ഒരു പന്നിയായിരുന്ന എൻ്റെ ദൈവത്തിനെ വിളിച്ച് വേർതിരിക്കാൻ പറ്റി ഈ വചനം എനിക്ക് പരിപൂർണമായിട്ടും ഇവിടെ വെളിപ്പെടുത്തണം ആഗ്രഹമുണ്ടായി പക്ഷേ എനിക്ക് പറ്റത്തില്ല സമയം എൻ്റെ മുമ്പിൽ അധികമായിട്ടില്ല അതുകൊണ്ട് ഒരു നിമിഷം കണ്ണുകൾ കണ്ണുകളടിക്കാം പ്രാർത്ഥിക്കാം എനിക്കും എൻ്റെ ശുശ്രൂഷകൾക്കും വേണ്ടി പ്രാർത്ഥിക്കണം അടുത്ത് ചൈനയിൽ പോകാൻ ആഗ്രഹിക്കുന്നു ചൈന കോങ്കോങ് മഡ്ഗാവ് മൂന്ന് രാജ്യങ്ങൾ ശ്രീലങ്ക ഇതെല്ലാ രാജ്യങ്ങളിലും എനിക്ക് പോകേണ്ടതായിട്ടുണ്ട് ദൈവം പറയുന്നിടത്ത് പോകും എനി എനി ടൈം അറ്റ് കോസ്റ്റ് അതുകൊണ്ട് നിങ്ങൾ മിഷണറിമാർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം നിങ്ങളുടെ പ്രാർത്ഥനയിൽ അവരെ എപ്പോഴും വഹിക്കണം കാരണം ഭൂമിയിലെ വിശുദ്ധന്മാർ നമുക്ക് ശ്രേഷ്ഠന്മാരെത്രേ അവരെ ചെയ്താലും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം ഈ സഭയെ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു ഒരു നിമിഷം കാലം മുഴുവൻ നീ കണ്ടുകൊണ്ടുവയ്ക്കാം ൃപയിൻ കാലം മുഴുവൻ പോലെ കലങ്ങി ഉള്ളം നീറും നേരം കലങ്ങി ഉള്ളം നീറും നേരം അരികിൽ വന്നേ ആശ്വാസം ിൽ വന്നേ മാള നിൻ സ്നേഹത്താല് നിറയു നേയൻ ഉള്ളാമിന്നേരം നിറയുന്നേയൻ ഉള്ളാമിന്നേരം എത്ര പേർ പേരുപാടും മാമാമാണ് ഭാരങ്ങൾ ചുമക്കുന്ന നല്ല കർത്താവ് കിട്ടിയ സമയത്തിനകത്ത് നിന്നുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യുവാൻ സ്വർഗത്തിലെ അപ്പച്ചൻ എനിക്ക് തന്ന വലിയ കൃപക്കായി സ്തോത്രം ഞാൻ ഏറ്റവും ബഹുമാനിക്കുകയും ആദരിക്കുകയും ദൂരെ നിന്ന് ഹാലൽ റെസ്പെക്റ്റോടെ കാണുകയും ചെയ്യുന്ന എൻ്റെ അഭിഷിക്തൻ പാസ്റ്റെറിയാൻ പാസ്റ്ററിന്റെയും തൻ്റെ ഭാര്യ മക്കൾ തലമുറകൾ മരുമക്കൾ സഭ സഭ എൻ്റെ ഫാമിലിയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു അൺഫോർച്ചുലി എന്ന് നമ്മൾ പറയും പക്ഷെ ബോവാസിന്റെ വയലിൽ വീണതുപോലെ ഇന്ന് ഈ സഭയ്ക്കകത്ത് ഞാൻ വന്നത് ഈ സഭയ്ക്കൊരു തിരുവായി മാറട്ടെ ഈ സഭയ്ക്ക് ഒരു അനുഗ്രഹമായി മാറട്ടെ അഭിഷിക്തനൊരു തിരുവായി മാറട്ടെ താൻ പോകാത്ത ചില രാജ്യങ്ങളിലേക്ക് താൻ ചെല്ലാത്ത ചില മേഖലകളിലേക്ക് സുവിശേഷത്തിന്റെ വിത്തുമായി പോകുവാൻ എന്റെ അഭിഷിക്തനെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു ആ കുടുംബം ദേശത്ത് പോലെ തല ഉയർത്തി തല ഉയർത്തി ദൈവത്തിൽ നിന്നുള്ള അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാൻ സ്വർഗം ഇടയാക്കേണ്ടതിനായി സ്ത്രോത്രം ഈ മാസം അഞ്ചാം മാസമാണ് ആ ദൈവിക ഓരോ വിശ്വാസികളുടെ മേലും അഭിഷിക്തന്മാർമേലും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ഭൂമിയിലെ സകല വിശുദ്ധന്മാർക്കും സകല ഭൂമിയിലെ ദൈവാരാധന നടത്തുന്ന സഭകൾക്കും അഭിഷിക്തന്മാർക്കം ഈ അനുഗ്രഹം ചൊരിഞ്ഞുകൊണ്ട് അടിയന് തന്ന സമയത്തിനകത്ത് നിന്നുകൊണ്ട് പ്രാർത്ഥിച്ച് ഇവരെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധന്മാവിന്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു ദൈവിക കൃപയോടും സമാധാനോടും ഞങ്ങളെ ഓരോരുത്തരും പറഞ്ഞയക്കുന്നതിനായി സ്തോത്രം എല്ലാ മകത്തും അറക്കപ്പെട്ട കുഞ്ഞാണ് യേശുവിൻ നാമത്തെ തന്നെ ആമെ കരമടിച്ച അദ്ദേഹത്തിന് മാത്രം കൊടുത്താണ്ട് കാലിൽ